news2starplus വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കാഞ്ചിയാർ ബോധി ഗ്രന്ഥശാലയുടെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ബോധി പുരസ്കാര സമർപ്പണം ജനുവരി 21-ാം തീയതി ഞായറാഴ്ച 4 മണിക്ക് കാഞ്ചിയാർ സാംസ്കാരിക നിലയത്തിൽ സാംസ്കാരികോത്സവമായി അരങ്ങേറി. ഇടുക്കി ജില്ലയുടെ സാംസ്കാരിക മുന്നേറ്റത്തിന് കാഞ്ചിയാർ എന്ന ഗ്രാമം വഹിച്ച പങ്ക് ചെറുതല്ല. ഒരു കുടിയേറ്റ ഗ്രാമം എന്നതിലുപരി മഹത്തായ ഗോത്ര പാരമ്പര്യമാണ് കാഞ്ചിയാറിനുള്ളത്. മന്നാൻ സമൂഹവും ഊരാളി സമൂഹവും ദ്രാവിഡതാളത്തിൽ ആടിയും പാടിയും ഉണർത്തിയ മലനിരകളാണ് കാഞ്ചിയാറിന്റേത്. രാജഭരണം ഇന്നും നിലനിൽക്കുന്ന മന്നാൻ ഗോത്രത്തിന്റെ ഭരണസിരാകേന്ദ്രം കാഞ്ചിയാർ ഗ്രാമത്തിലാണ്. മന്നാൻ കൂത്തും കണ്ണാടിപ്പായും കൂത്തുപാട്ടുകളുമൊക്കെ ഗ്രാമത്തിന്റെ അതിരുകൾ കടന്ന് കേരളത്തിന്റെ തന്നെ സാംസ്കാരിക മുദ്രകളായി മാറിയിട്ടുണ്ട്. അതുമാത്രമല്ല, തീക്ഷ്ണമായ തൊഴിലാളി സമരങ്ങളുടെ ചരിത്രമുറങ്ങുന്ന തോട്ടങ്ങൾ, അവിടുത്തെ തൊഴിലാളികളുടെ തമിഴ് പാരമ്പര്യം, കുടിയേറ്റത്തിന്റെ ത്യാഗോജ്വലമായ കാർഷിക ചരിത്രം, അതിൽ കുടയിറക്കിന്റെ നീറുന്ന ഓർമ്മകളും കെടാത്ത പോരാട്ട വീര്യവുമുണ്ട്. ജനകീയ നാടക പ്രസ്ഥാനവും ശേഷം രൂപം കൊണ്ട വിവിധ നാടക സമിതികളും അവയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട അമച്ചർ, പ്രൊഫഷണൽ തെരുവ് നാടകങ്ങളും കാഞ്ചിയാറിന്റെ മഹത്തായ നാടക പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. സജീവമായി പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലകളും മലയാള സാഹിത്യത്തിൽ മികച്ച സംഭാവനകൾ നൽകിയ എഴുത്തുകാരും കലാരംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരന്മാരും നമ്മുടെ ഗ്രാമത്തിന്റെ സാംസ്കാരിക ഉന്നതിയുടെ ഭാഗമാണ്. കഴിഞ്ഞ 25 വർഷത്തെ കാഞ്ചിയാറിന്റെ സാംസ്കാരിക ചരിത്രം ബോധിയുടേത് കൂടിയാണ്. അക്ഷരങ്ങൾ ആയുധമാക്കിയ 25 വർഷങ്ങൾ ശ്രദ്ധേയങ്ങളായ സാംസ്കാരിക ഇടപെടലുകളുടെ കൂടിയാണ്. മികച്ച സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുവാനും ഒട്ടേറെ പ്രതിഭകളെ കലാസാഹിത്യ സാംസ്കാരിക രംഗത്ത് വാർത്തെടുക്കുവാനും ബോധി ഗ്രന്ഥശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പുരസ്കാരമായി ബോധി പുരസ്കാരം മാറിയിട്ടുണ്ട്. 1998-ലാണ് ഗ്രന്ഥശാല പ്രവർത്തനം ആരംഭിക്കുന്നത്. രജത ജൂബിലി വർഷം വിവിധ പരിപാടികളോടെ സമുചിതമായി സംഘടിപ്പിക്കുകയാണ്. കവിയരങ്ങ്, തിരുവോര ചിത്രരചന, സെമിനാറുകൾ, അനുസ്മരണങ്ങൾ, പുസ്തക ചർച്ചകൾ, സുവനീർ പ്രകാശനം തുടങ്ങി നിരവധി പരിപാടികളാണ് പരിപാടിയുമായി അനുബന്ധിച്ച് നടക്കപ്പെട്ടത്. 2024 ജനുവരി 21 ഞായറാഴ്ച സംഘടിപ്പിച്ച സാംസ്കാരികോത്സവം വിവിധ സെഷനുകളായി നടക്കപ്പെട്ടു. 2023-ലെ ബോധി പുരസ്കാരം പ്രശസ്ത ചിന്തകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ ശ്രീ സുനിൽ പി ഇളയിടത്തിനാണ്. ജനുവരി 21-ന് വൈകുന്നേരം 4 മണിക്ക് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ പുരസ്കാരം ശ്രീ സുനിൽ പി ഇളയിടത്തിന് സമ്മാനിച്ചു. ഈ പരിപാടികളുടെ വിജയത്തിനായി chairman James P Joseph, convener Mobin Mohan, T K Ramachandran, Gracykutty Joseph, K P Saji, Manju Shenkumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.